ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി. ഭാഗ്യവശാൽ ഇന്ന് ചൊവ്വാഴ്ചയായതുകൊണ്ട് ഞങ്ങളുടെ കൂട്ടായ്മ ഒത്തുകൂടി ഇതുവരെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാനായിട്ട് ഈ അവസരം ഉപയോഗപ്പെടുത്തുകയായിരുന്നു. പള്ളികളിലൊക്കെ ഇന്ന് രാത്രി വലിയ പരിപാടികളുണ്ടാകുമല്ലോ. ഞങ്ങളുടെ കൂട്ടായ്മയിലെ അമ്മമാർ ഒരുമിച്ച് കൂടി ഇന്ന് അതിനുള്ള ഒരു നിയോഗമായിട്ട് കർത്താവ് ചൊവ്വാഴ്ച തന്നെ വെച്ചതുകൊണ്ട് ഞങ്ങളെല്ലാവരും ജപമാല ചൊല്ലി പാപപരിഹാരത്തിന് ആയി കാഴ്ചവെച്ചുകൊണ്ട് വർഷ അവസാന പ്രാർത്ഥന ചൊല്ലുകയും കേക്ക് ചെറുതായി മുറിക്കുകയും ഒക്കെ ചെയ്യാനായിട്ട് ഒത്തുകൂടിയതാണ്. ഇന്ന് ഈയൊരു വർഷം കർത്താവ് തന്ന സകല അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചത്. ഒപ്പം ഈ ലോകത്തിൻ്റെ പാപം കണ്ട് കരയുന്ന വീപ്പിംഗ് മെഡോണ, കരഞ്ഞുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ അമ്മ, ആ അമ്മയെ ഓർത്ത് മനുഷ്യരുടെ പാപങ്ങളെ പ്രതി നമുക്കും കരയാനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ ഈ ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുകയായിരുന്നു.
തിരുരക്തത്താൽ കഴുകണമേ, തിരുകരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ, യേശുവിൻ രക്തം, യേശുവിൻ രക്തം, ശാപമെല്ലാം മാറിടട്ടെ, തിരുരക്തത്താൽ കഴുകണമേ, തിരുരക്തത്താൽ കഴുകണമേ, തിരുകരത്താൽ താങ്ങിയെന്നെ, തിരുരക്തത്താൽ കഴുകണമേ, ലോകമെല്ലാം മാറിടട്ടെ.
പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഈ വർഷം ഈശോ ഈ കൂട്ടായ്മയിൽ തന്ന സന്ദേശം ഇതാണ്. സുഭാഷിതങ്ങൾ പതിനാറിൽ പറയുന്നു, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതാണ്. നിന്റെ പ്രയത്നം കർത്താവിൽ അർപ്പിക്കുക, നിന്റെ പദ്ധതികൾ ഫലമണിയും. സുഭാഷിതങ്ങളുടെ പുസ്തകമാണ് നമ്മോട് ഇന്ന് കർത്താവ് സന്ദേശമായി ഞങ്ങളോട് പറഞ്ഞത്. അതായത് ഈ ഇരുപത്തിയഞ്ചാം വർഷം തുടങ്ങുമ്പോൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ കാലൂന്നുമ്പോൾ ഏത് പ്രവൃത്തികളായാലും നമ്മുടെ ഏത് പദ്ധതികളാണെങ്കിലും അത് കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ചാണോ എന്ന് ചിന്തിക്കാനുള്ള ഒരു കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. അതാണ് ഞങ്ങളെടുത്ത തീരുമാനം. നമ്മുടെ പ്രയത്നമൊക്കെ കർത്താവിന് കൊടുക്കുക, കർത്താവ് നമ്മുടെ പദ്ധതികൾ വേണ്ടവണ്ണം ക്രമീകരിക്കുമെന്ന്.
എല്ലാം പൂർണ്ണമായ അറിവോടും സമ്മതത്തോടു കൂടിയും ഞാൻ നാനാതര പാപങ്ങളിൽ വീണുപോയി.
നമ്മളിപ്പോൾ വർഷ അവസാന പ്രാർത്ഥന ചൊല്ലുകയാണ്.
എന്നാൽ പാപാവസ്ഥയിൽ മരിച്ച് നിത്യമായി നശിക്കാൻ അവിടുന്ന് എനിക്ക് ഇടവരുത്തിയില്ല. അനുതാപത്തിനും പാപമോചന സ്വീകരണത്തിനും അവസരം നൽകി അവിടുന്ന് എന്നെ രക്ഷിച്ചു. ഈ അനുഗ്രഹങ്ങൾക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ അവിടുത്തെ സ്തോത്രം ചെയ്യുന്നു. ആത്മാവിൻ്റെ ജീവാഹാരമായ വിശുദ്ധ കുർബാന അടുത്തടുത്ത് കൈക്കൊള്ളുന്നതിന് അവിടുന്ന് എന്നെ അനുഗ്രഹിച്ചതിനാലും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ അവിടത്തേക്ക് സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ തൃക്കരങ്ങളിൽ നിന്നും ഇത്രയേറെ നന്മകൾ സ്വീകരിച്ചിട്ടും അവിടുത്തെ കൽപ്പനകളെ നന്ദിയറ്റവനായി ലംഘിക്കുകയും എൻ്റെ ജീവിതാവസ്ഥയുടെ കടമകളെ പോലും യഥാവിധി നിറവേറ്റാതിരിക്കുകയും ചെയ്തതിനാൽ ഞാൻ ഹൃദയം നൊന്ത് ദുഃഖിക്കുന്നു. എൻ്റെ സ്നേഹനാഥ, ഇക്കൊല്ലം ഞാൻ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും അവിടുന്ന് എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ പാപങ്ങൾ നിമിത്തം ഞാൻ ഫലരഹിതമാക്കി തീർത്ത പുണ്യപ്രവർത്തികൾ അവയുടെ എല്ലാ ഫലത്തോടുകൂടി എനിക്ക് വീണ്ടും ലഭിക്കുമാറാക്കണമേ. എൻ്റെ അനവധിയായ പാപങ്ങൾ വഴി ഞാൻ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും കുടുംബാംഗങ്ങളുടെയും മേൽ വരുത്തിവെച്ച ദൈവകോപവും ശാപവും മറ്റെല്ലാ നാശങ്ങളും കരുണാനിധിയായ ദൈവമേ അവിടുന്ന് അകറ്റിക്കളയണമേ. ഇക്കൊല്ലം എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ ബന്ധുമിത്രാദികൾക്കും എൻ്റെ കൂട്ടായ്മയ്ക്കും നേരിട്ടിട്ടുള്ള എല്ലാവിധ ദുഃഖസങ്കടങ്ങളും അവിടുത്തെ തൃക്കരങ്ങളിൽ നിന്ന് വന്ന അനുഗ്രഹങ്ങളായി ഞങ്ങൾ സ്വീകരിക്കുകയും സ്വീകരിക്കുകയും എൻ്റെ പുണ്യവർദ്ധനവിനായി അവിടുത്തെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്യുന്നു. അനുഗ്രഹങ്ങളുടെ പിതാവേ, ഇക്കൊല്ലം അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ആത്മശരീര സംബന്ധമായ എല്ലാ നന്മകൾക്കും ഒരിക്കൽ കൂടി ഞങ്ങൾ അകമഴിഞ്ഞ് കൃതജ്ഞത പറയുന്നു. ഞങ്ങളെ ശ്രവിച്ചാലും. അങ്ങനെ തന്നെ ഇക്കൊല്ലം ഞങ്ങളിൽ നിന്നും വന്നു പോയിട്ടുള്ള എല്ലാവിധ പാപങ്ങൾക്കും തെറ്റുകുറ്റങ്ങൾക്കും നന്ദികേടിനും ഞങ്ങൾ ഒരിക്കൽ കൂടി മാപ്പ് അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഈശോയുടെ കൃപ നിറഞ്ഞ തിരുഹൃദയമേ, എനിക്കെതിരായ പ്രതികാരത്തിന് എൻ്റെ പാപങ്ങളെ അവിടുന്ന് ഗൗനിക്കാതെ എൻ്റെ മേൽ കൃപയായിരിക്കണമേ. എൻ്റെ അമ്മയായ പരിശുദ്ധ ദൈവമാതാവേ, മാർ യൗസേപ്പ് പിതാവേ, എൻ്റെ പേരിന് കാരണവാനായ പുണ്യവാനെ, എൻ്റെ മധ്യസ്ഥന്മാരെ, എൻ്റെ കാവൽ മാലാഖയെ, നിങ്ങൾ എന്നെ കൈവെടിയരുതേ.
ഈ വർഷം ദൈവം തന്ന സകല അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുകയാണ്. സകല ദുഃഖത്തിനും വേദനകൾക്കും സന്തോഷത്തിനും നന്ദി പറയുകയാണ്. ഒപ്പം ഈ കൂട്ടായ്മ തുടങ്ങിയിട്ട് ഇരുപത്തിയഞ്ചാം വർഷമാണ്. സഭ ഇരുപത്തഞ്ചാം ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂബിലി വർഷമായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ പാപികളായ ഞങ്ങളുടെ കൂട്ടായ്മയെയും കർത്താവ് പരിശുദ്ധ അമ്മയിലൂടെ ഇരുപത്തഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന അതിൻ്റെ തുടക്കമാണ്. ചെയ്തതിനെല്ലാം ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് ഈശോയെ സ്തുതിക്കുകയാണ്.
നന്ദി നന്ദി യേശപ്പ, നന്ദി മാത്രമേശു തമ്പുരാനേ. നന്ദി നന്ദി യേശപ്പ, നന്ദി നന്ദി യേശപ്പ, നന്ദി മാത്രം തമ്പുരാനേ. ഓരോ പ്രഭാതവും പൊട്ടിവിടരുമ്പോൾ നന്ദിയല്ലാതെ നിനക്കെന്തു നൽകാൻ? ഓരോ പ്രദോഷവും തികയുമ്പോൾ നന്ദിയല്ലാതെ ഞാനെന്തു നൽകും? നന്ദി നന്ദി തമ്പുരാനേ, എന്നെന്നും നന്ദി നന്ദി തമ്പുരാനേ. ക്ലേശങ്ങൾ വരുമ്പോൾ ഏറ്റെടുക്കാൻ നീ തരും ശക്തിയോർത്ത് നന്ദി തമ്പുരാനേ. ക്ഷമിക്കാൻ കഴിയാതിരിക്കുമ്പോൾ നീ തരും ശക്തിയോർത്ത് നന്ദി തമ്പുരാനേ. നന്ദി നന്ദി യേശപ്പ, നന്ദി നന്ദി യേശപ്പ, നന്ദിയല്ലാതെ മറ്റെന്ത് നൽകാൻ തമ്പുരാനേ. നന്ദിയല്ലാതെ മറ്റെന്തു നൽകും തമ്പുരാനേ. ജീവിതം ദുസ്സഹമാകുമ്പോൾ തമ്പുരാനേ, നീ തരും ശക്തിയോർത്ത് നന്ദി തമ്പുരാനേ. ഒറ്റയ്ക്കിരുന്ന് ഞാൻ ദുഃഖിക്കുമ്പോൾ നീ വന്നു ആശ്വാസം നൽകുന്നതോർത്ത് നന്ദി നന്ദി തമ്പുരാനേ, നന്ദി നന്ദി തമ്പുരാനേ. നന്ദിയല്ലാതെ മറ്റെന്ത് നൽകുവാനുണ്ട്? നന്ദിയല്ലാതെ മറ്റെന്ത് നൽകുവാനുണ്ട്? നന്ദി നന്ദി യേശപ്പ, നന്ദി നന്ദി യേശപ്പ, നന്ദിയല്ലാതെ മറ്റെന്ത് നൽകുവാനുണ്ട്? ജീവിതം സമുദ്രം പോലെ മുന്നിൽ കിടക്കുമ്പോൾ, തീരം എത്താൻ ഞാൻ കൊതിച്ചിടുമ്പോൾ, തിരമാലകൾ ഓരോന്നോരോന്നായി ഞങ്ങളെ ചുറ്റി വളയുമ്പോൾ, സുരക്ഷിത ബോട്ടുമായി വരും തമ്പുരാനേ. നന്ദി നന്ദി യേശപ്പ, നന്ദി നന്ദി യേശപ്പ, നന്ദിയല്ലാതെ മറ്റെന്തു നൽകും ഞാനെന്നും, നന്ദിയല്ലാതെ മറ്റെന്തു നൽകും.
വർഷത്തിൻ്റെ അവസാനം ഞങ്ങൾ ഒത്തുകൂടിയത് കൊണ്ട് ന്യൂ ഇയറിൻ്റെ കേക്ക് ഇങ്ങനെ മുറിക്കാമെന്ന് വെച്ചു. കേക്ക് മുറിക്കുന്നത് ഞങ്ങളുടെ കൂട്ടായ്മയിലെ പ്രായം ചെന്ന അപ്പച്ചനും നമ്മുടെ വീട്ടിലെ രണ്ടര വയസ്സുള്ള ഉണ്ണിമോളുമാണ്. അവൾക്ക് വലിയ സന്തോഷമാണ് കേക്ക് മുറിക്കുക എന്ന് പറഞ്ഞാൽ. അതിനുശേഷം പരിശുദ്ധാത്മാവിനെ ഹിന്ദിയിൽ പാട്ടുപാടി അവൾ വിളിക്കുന്നുണ്ട് കേട്ടോ. ഹിന്ദിയിൽ പാട്ടുപാടി വിളിച്ചാൽ വരുമെന്നാണോ ഇവൾ വിചാരിക്കുന്നതാവോ?
പവനാമിതു ദിവ്യജ്യോതിത്തെ പതിദാവ മനമന മന്ദിരമേ ദയദാനപ അപനിക്കായത്തെ അപനിക്കായത്തെ നിമിത്തോ ദുഃഖിലേത്തിന ജയദോത്തന ചിന്തനവ ജായത്തോ ലുക്കിലേത്തിന ജയദോത്തന ചിന്തനവ ആയത്തോ പത്യുദാമിതു ദിവ്യജ്യോതിത്തെ പതിദാവ മന്ദിമേ ദയദാനപ അപനിക്കായത്തെ അപനിക്കാത്തവ ഇൽമിത്തോ ദുഃഖത്തിന് ജയദോത്തന യുന്തനവ ആയത്തോ ദുഃഖിരത്തിന് ജയദോത്തന ചിന്തയനവൻ ആയത്തോ.
പാട്ട് ഇങ്ങനെയൊക്കെ വിളിച്ച് ഹിന്ദിയിൽ പാടിയാ പോരെ? എൻ്റെ പരിശുദ്ധാത്മാവേ പൊറുക്കണേ.
കേക്ക് വേണം. എന്നാ കുഞ്ഞിന് കേക്ക്. ആ ആ നേരത്തെ ചോദിക്കണ്ടായിരുന്നല്ലോ.
ആ അവള് തി ഹിന്ദിയിലുള്ള ഉണ്ണിയുടെ പാട്ട് കേട്ടിട്ട് പരിശുദ്ധാത്മാവ് അവിടുന്ന് സ്ഥാനം മാറിപ്പോയോ എന്നാണ് ഞങ്ങളുടെ സംശയം. എന്തായാലും കുഞ്ഞുങ്ങളെ പോലെയാകാൻ പറഞ്ഞ തമ്പുരാൻ ഈ കുഞ്ഞിൻ്റെ പ്രാർത്ഥനയിലൂടെ ചിലപ്പോൾ ഞങ്ങളെ അനുഗ്രഹിച്ചേക്കും. കുഞ്ഞുങ്ങളെ പോലെയാകാനായി കർത്താവെ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഈ വർഷം ഇവിടെ അവസാനിക്കുകയാണ്. ഒരു പിടി വേദനിക്കുന്ന ഓർമ്മകളും ഒരു പിടി സന്തോഷങ്ങളും പലരുടെയും ജീവിതത്തിലുണ്ടായിട്ടുണ്ടാകും. എല്ലാറ്റിൻ്റെയും പിന്നിൽ കർത്താവിനൊരു പദ്ധതിയുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. അതുതന്നെയാണല്ലോ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും പിന്നിൽ കർത്താവാണ് പദ്ധതികൾ വിഭാവനം ചെയ്യുന്നത്. എല്ലാവർക്കും വർഷാവസാനവും വർഷ ആരംഭവും നേർന്നുകൊണ്ട് ആമേൻ.